ഡൽഹിയിൽ രാഷ്ട്രപതി ഭവനിലെ അമൃത് ഉദ്യാനത്തിലെ വിശേഷങ്ങളുമായി നമുക്കിന്നത്തെ യാത്ര ആരംഭിക്കാം. പതിനഞ്ച് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന അമൃത് ഉദ്യാൻ രാഷ്ട്രപതി ഭവന്റെ പ്രധാന ആകർഷണം തന്നെയാണ്. മുൻപ് അമൃത് ഉദ്യാനത്തെ മുഗൾ ഗാർഡൻ എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതിയായ രാഷ്ട്രപതി ഭവന്റെ മനോഹരമായ മൈതാനത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇത് രാഷ്ട്രപതി ഭവന്റെ ഹൃദയം തന്നെയാണെന്ന് നമുക്ക് സംശയമില്ലാതെ തന്നെ പറയാം. ഇന്ത്യയിൽ മനോഹരമായി സംരക്ഷിക്കപ്പെടുന്ന ഉദ്യാനങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇത്. ഹരിതഭംഗിയാൽ അലങ്കരിച്ച ഒരു സങ്കേതം.
പതിനഞ്ച് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന അമൃത് ഉദ്യാൻ രാഷ്ട്രപതി ഭവന്റെ പ്രധാന ആകർഷണം തന്നെയാണ്. മുഗൾ ഗാർഡൻ എന്നായിരുന്നു അമൃത് ഉദ്യാന്റെ മുമ്പുള്ള പേര്.
നഗരത്തിരക്കിനിടയിൽ നിന്ന് ശാന്തമായ ഒരു അന്തരീക്ഷം. ഈ ഉദ്യാനത്തിലൂടെ നടക്കുമ്പോൾ മനോഹരമായ പൂക്കളും മരങ്ങളും ചെറിയ വാട്ടർ ഫൗണ്ടെയിനും നമുക്കിവിടെ കാണാൻ സാധിക്കും. പൂന്തോട്ടത്തിന്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നതിന് ഇവിടെ മയിലുകളും അവയുടെ ശബ്ദവും നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. ഇവിടെ അപൂർവവും വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന പലയിന പുഷ്പങ്ങളെയും നമുക്ക് കാണാൻ കഴിയും. Balvatika, plumeria theme garden, bonsai garden, central lawn, long garden, circular garden എന്നിവയാണ് പ്രധാന ആകർഷണങ്ങൾ. സെപ്റ്റംബർ പതിനാല് വരെയാണ് അമൃത് ഉദ്യാൻ സന്ദർശകർക്കായി തുറന്നിരിക്കുന്നത്. അമൃത് ഉദ്യാൻ കാണാനെത്തുന്ന സന്ദർശകർക്ക് രാഷ്ട്രപതി ഭവന്റെ നോർത്ത് അവന്യൂ അടുത്ത് പ്രസിഡന്റ് എസ്റ്റേറ്റിന്റെ ഗേറ്റ് നമ്പർ തേർട്ടി ഫൈവ് വഴിയാണ് പ്രവേശനവും പുറത്തിറങ്ങുന്നതും. സെൻട്രൽ സെക്രട്ടേറിയറ്റ് മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഗേറ്റ് നമ്പർ തേർട്ടി ഫൈവിലേക്ക് രാവിലെ ഒൻപത് മുപ്പതിനും വൈകുന്നേരം ആറിനുമിടയിൽ ഓരോ മുപ്പത് മിനിറ്റിലും ഷട്ടിൽ ബസ് സർവീസും ലഭ്യമാണ്. വിവിധ സ്ഥലങ്ങളിൽ കുടിവെള്ളം, ടോയ്ലറ്റുകൾ, പ്രഥമ ശുശ്രൂഷ സൗകര്യങ്ങൾ എന്നിവയും സന്ദർശകർക്കായി ഒരുക്കിയിട്ടുണ്ട്. ഈ വർഷം വാട്ടർ ഫൗണ്ടെയിനൊപ്പം വ്യത്യസ്ത തരം റോസാപ്പൂക്കളും എൺപതിലധികം മറ്റു പൂക്കളും സന്ദർശകർക്കായി ഒരുങ്ങിയിട്ടുണ്ട്. ബ്രിട്ടീഷ് കാലഘട്ടം മുതൽ സംരക്ഷിച്ചു പോരുന്ന ഉദ്യാനങ്ങളിലൊന്നാണ് അമൃത് ഉദ്യാൻ. ചരിത്ര സമ്പന്നമായതും കാലക്രമേണ പഴമയുടെ സൗന്ദര്യം അതിന്റെ തനിമയിൽ തന്നെ പ്രതിഫലിക്കുന്നുണ്ട്. ഈ ഉദ്യാനം ആദ്യം രൂപകൽപ്പന ചെയ്തത് സർ എഡ്വിൻ ലൂട്ടൻസ് ആണ്. ശ്രീനഗറിലെയും ലാഹോറിലെയും ഉദ്യാനങ്ങളുടെ പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് ഇവ നിർമ്മിച്ചിട്ടുള്ളത്.